Good morning everyone. Bigg Boss Malayalam season 7 ഫിനാലേക്ക് ഇനി വെറും ഒരു ദിവസം മാത്രം ബാക്കിയുള്ളൂ. എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് anumol തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ അനുമോളെ ഇഷ്ടപ്പെടാനുള്ള റീസൺസ് എന്തായിരിക്കും? ഞാൻ കുറച്ച് റീസൺസ് പറയാം. ഫസ്റ്റ്, അനു റിയൽ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. സെക്കൻഡ്, നല്ലൊരു ഫ്രണ്ടാണ്, ബാക്ക് സ്റ്റാബ് ചെയ്യില്ല. അതുപോലെ തന്നെ അനു ഓണസ്റ്റാണ്, പറയാനുള്ളതൊക്കെ മുഖത്ത് നോക്കി പറയും. പിന്നെ അനു ഭയങ്കര സ്ട്രോങ് ആണ്. അതായത് ആദ്യം വന്ന സമയത്തുനിന്ന് എപ്പോഴും കരച്ചിലായിരുന്നു. പിന്നെ അതിൽ നിന്ന് അനു ശരിക്കും ഗ്രോ ചെയ്തു വന്നു. പേഴ്സണലി എല്ലാവരും അറ്റാക്ക് ചെയ്യുമ്പോഴും അനു സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു. ആദ്യമൊക്കെ എനിക്കധികം ആളെയും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഗ്രാജ്വലിയാണ് എനിക്ക് അനുവിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അനു കരഞ്ഞ പല സാഹചര്യങ്ങളിലും ഞാൻ കൂടെ കരഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി ലാസ്റ്റ് വീക്ക് ഈ റീയൂണിയൻ എന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് അനുവിനെ ഒറ്റയ്ക്കാക്കിയപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല. ഒരു മനുഷ്യൻ എന്നൊരു പരിഗണനയെങ്കിലും ആൾക്കാർക്ക് കൊടുക്കണമായിരുന്നു. പിന്നെ അനുവിൻ്റെ ഒരു നെഗറ്റീവ് ഉള്ളതെന്ന് പറഞ്ഞാൽ അനു ഒരുപാട് ആൾക്കാരെ അങ്ങ് ട്രസ്റ്റ് ചെയ്യും. ട്രസ്റ്റ് ചെയ്ത് സ്വന്തമാണെന്ന് വിചാരിച്ച എല്ലാ കാര്യവും അങ്ങ് പറയാൻ നിൽക്കും. അതാ എപ്പോഴും അനുവിന് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാമെന്നുള്ളത്. ഇനിയെങ്കിലും അനു അത് നോക്കി അധികം ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യാതിരിക്കണം ലൈഫിൽ. കുറച്ച് സർക്കിളാണേലും അത് മതി. അല്ലാതെ ഇങ്ങനെ ബാക്ക് സ്റ്റാബ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുന്നതിലും നല്ലത് ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ്. എസ്പെഷ്യലി ഇങ്ങനൊരു ഗെയിം ഷോയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അനുവിന് കുറേ നെഗറ്റീവ്സ് വരാൻ കാരണം ഈ ബിഗ് ബോസിലെ ഫ്രണ്ട്സ് സർക്കിളായിരുന്നു. പിന്നെ ആരും പെർഫെക്റ്റ് അല്ല. അനുവിൻ്റെ ഭാഗത്തും തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് വന്ന ഗ്രാഫിൽ നിന്ന് ഇപ്പോൾ വരെ നോക്കുമ്പോൾ അനു ഒത്തിരി മെച്ചുവേർഡായി. ഒരുപാട് പണ്ടത്തെ പോലെയല്ല, ആളൊത്തിരി മെച്ചുവേർഡായി, ആളൊത്തിരി ഗ്രോ ആയി. അതൊക്കെ ലാസ്റ്റ് വീക്കിൻ്റെ എപ്പിസോഡൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, നന്നായി മനസ്സിലാകും. പിന്നെ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ സീസൺ 7 എന്ന് പറയുന്നത് 7-ൻ്റെ പണിയായിരുന്നു. ആദ്യം തന്നെ ഇവർക്ക് ഇവരുടെ ക്ലോത്ത്സും മേക്കപ്പ് പ്രൊഡക്ട്സും ഒന്നും കൊടുത്തിരുന്നില്ല. അതിൽ നിന്ന് അതിജീവിച്ചായിരുന്നു എല്ലാവരും തന്നെ വന്നത്. ആൾക്കാർ എല്ലാവരും തന്നെ സ്ട്രോങ് ആയിരുന്നു. ഇപ്പോൾ വൺ ഡേ കൂടെയുള്ളൂ ഇനി ഫിനാലേക്ക്, അധികം ദിവസമില്ല. ലാസ്റ്റ് വീക്ക് അനു അനുഭവിച്ച പോലെ ആരും ഇതുവരെ ഈ ഇത്രയും നാളത്തെ ബിഗ് ബോസ് സീസണിൽ അനുഭവിച്ചിട്ട് കാണത്തില്ല. ഗെയിമിനെ ഗെയിമിൻ്റെ രീതിയിൽ കാണാൻ എല്ലാവരും തന്നെ പഠിക്കണം. ഫാൻസ് ആണേലും PR ആണേലും എല്ലാം ആരെയും സൈബർ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അനു പുറത്ത് വരുമ്പോൾ പോലും അനു എത്ര പേരെ സ്നേഹിക്കുന്നു എന്ന് കാണട്ടെ. വെറുതെ അവരെയൊക്കെ മാനസികമായി വിഷമിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്ക് എന്താ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഗെയിം ഷോ ആണ്. ഗെയിം ഷോയിലെ എല്ലാം അവിടെ തന്നെ കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും പിന്നെ അവരവരുടെ ലൈഫിലേക്ക് പോകുന്നു. സൈബർ ബുള്ളിങ് അത് ആർക്കെതിരെയാണെങ്കിലും അത് നല്ലൊരു കാര്യമല്ല. അതെന്തായാലും സ്റ്റോപ്പ് ചെയ്യണം. ആൾക്കാർ ഇവിടുന്ന് ഇറങ്ങിയ എല്ലാ കണ്ടസ്റ്റൻസും അവർക്ക് അവരുടെ ലൈഫായിട്ട് ഇനി മുന്നോട്ട് പോകാനുണ്ട്. ഇത് വെറും ഒരു ഗെയിം ഷോ ആണെന്ന് ആൾക്കാരെല്ലാം മനസ്സിലാക്കണം. ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് സീസൺ മുതലേ ഞാൻ കാണാറുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് പേളിയായിരുന്നു ഇഷ്ടം. ലാസ്റ്റ് സീസണിൽ എനിക്ക് ജാസ്മിനെ ആയിരുന്നു ഇഷ്ടം. ഇപ്രാവശ്യം എനിക്ക് അനുമോളെയാണ് ഇഷ്ടം. അതിനു മുന്നേ എനിക്ക് റോബിനെ ഇഷ്ടമായിരുന്നു, അഖിൽ മാരാരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ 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 പല പല സീസണുകൾ. ഇപ്പോഴത്തെ ഈ സീസണിൻ്റെ പോലെ ഒരാളെ മാത്രം ഇത്രയും അധികം ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു സീസൺ മാത്രമാണെന്നാണ്. എനിക്ക് മനസ്സിലായില്ല തിരിച്ചു വന്നപ്പോൾ എല്ലാവർക്കും എന്ത് പറ്റി എന്ന്. അവർക്ക് കുറച്ചെങ്കിലും ഒരു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും അനുവിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യത്തില്ലായിരുന്നു. ഇങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അനുവിന് വോട്ട്സ് കൂടിയിട്ടേ ഉള്ളൂ. അതായത് നിങ്ങൾ തന്നെ അനുവിൻ്റെ PR ആയിട്ട് ആക്ട് ചെയ്തത്. അനു ഇറങ്ങുമ്പോഴെങ്കിലും കൂടെ ഇല്ലെങ്കിലും വെറുതെ ഇനിയും കുത്തി കുത്തി ആ കുട്ടിയുടെ മനസ്സ് ഇനിയും വിഷമിപ്പിക്കാതിരിക്കുക. ഇനിയും പല പല സീസണുകൾ വരും, പല പല ആൾക്കാർ വരും, പല പല ടാസ്കുകൾ വരും. 7-ൻ്റെ പണിയാണോ ഇനി ഈ 8-ൻ്റെ പണി വരും. അങ്ങനെ അങ്ങനെ പല സീസണുകൾ വരും. ഇതൊക്കെ നമ്മൾ മറന്നു പോകും. സോ അവരവരുടെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരട്ടെ, ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് അടിച്ചു പൊളിച്ചിരിക്കട്ടെ. പിന്നെ ഇവർ തമ്മിൽ കണക്ഷൻ എല്ലാവർക്കും വേണമെന്നുള്ളത് അവർ തന്നെ ലൈഫിൽ തീരുമാനിക്കട്ടെ. നമ്മൾക്കതിനൊന്നും ഇടപെടാൻ യാതൊരു അധികാരവുമില്ല. നമുക്കൊരാളെ കുറ്റം പറയാനും അധികാരമില്ല. ഇതൊരു സർവൈവൽ ഗെയിമാണ്. ഇത്രയും നാൾ നിന്ന് എല്ലാവർക്കും തന്നെ, അതായത് ഇപ്പോൾ ടോപ്പ് 5-ലുള്ള എല്ലാവരും തന്നെ വളരെ ബെസ്റ്റാണ്. So all the best for everyone and all my prayers to Anumol. Anumol, please be strong. All the very best to you. Thank you.